ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം മിന്നസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അത് നമ്മൾ ഈ റീപാക്കിങ്ങിന് വീഡിയോ ഇടുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്, കമൻറ്റിലൂടെ ഓരോ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് പേര് നമ്മളെ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ നമ്മൾ പറ്റുന്ന രീതിയിലൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ എന്നോട് പറ്റുന്ന രീതിയിലൊക്കെ പറഞ്ഞുതരാം കേട്ടോ. പിന്നെന്താ, നമുക്കിത് ഹോൾസെയിൽ കടയിൽ നിന്ന് കുറച്ച് കടലകൾക്കുള്ള ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് അതാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എവിടെ നിന്നാണ് ഈ പ്രിൻ്റൊക്കെ എടുക്കുന്നത്? ഞാൻ ഈ ഒരു സൃഷ്ടി എന്ന പ്രസ് എന്നാട്ടോ ഈ ഒരു സ്റ്റിക്കർ എടുത്തത്. നമ്മുടെ കോഴിക്കോട് പറമ്പിൽ ബസാറിലാട്ടോ ആ ഒരു പ്രസ് വരുന്നത്. അപ്പോൾ ഞാൻ ഇതുവരെ എൻ്റെ ഒരു കസിനെ എഴുതിട്ടോ എനിക്ക് ഈ സ്റ്റിക്കറൊക്കെ ചെയ്ത് തന്നത്. പക്ഷേ അവരുടെ അടുത്ത് ഇങ്ങനെ ബൾക്കായിട്ട് ചെയ്യുന്നതില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം കുറച്ച് ഒരു ആയിരം എണ്ണം വീതം എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ആയിരം എണ്ണം എടുക്കുമ്പം കുറഞ്ഞ പൈസയേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഉള്ളിലിടുന്ന ലേബലും അതും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നമുക്ക് ഇന്ന് പാക്ക് ചെയ്യാനുള്ളത് കടല ഐറ്റംസ് ആണ് അധികവും ഉള്ളത്. കടലയാണ് നമ്മൾ ഹോൾസെയിൽ കടയിൽ നിന്ന് ചോദിച്ചത്. അപ്പോൾ നമ്മൾ കടല ഐറ്റംസ് ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഞാൻ രണ്ട് മൂന്ന് കടകളിൽ നമുക്ക് ജീരകമിഠായിയുടെ ഓർഡറും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ആദ്യം തന്നെ ബോർഡൊക്കെ ഒന്ന് ഇതുപോലെ ഹോൾസ് ഇട്ടിട്ടൊന്ന് നൂല് കൊണ്ട് കെട്ടി സ്റ്റിക്കർ ഒട്ടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് ബോർഡ് ഇങ്ങനെ ആദ്യമേ സെറ്റ് ചെയ്ത് വെക്കാം, നമുക്ക് ബോർഡ് അടിക്കാൻ വേണ്ടി എളുപ്പമായിരിക്കും കേട്ടോ. സ്റ്റിക്കർ എവിടെ നിന്നാണ് എടുക്കുന്നത്, എന്താണ് റേറ്റ് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാനിങ്ങനെ പറയാൻ കാരണം. നമുക്ക് രണ്ട് ഇത് വേണമല്ലോ. ഒന്ന് നമുക്ക് മെയിൻ സ്റ്റിക്കറും വേണം, ഒന്ന് നമുക്ക് നമ്മുടെ ഓരോ പാക്കറ്റിനുള്ളിലിടാനുള്ളത്. അത് നമുക്ക് എ ഫോർ ടൈപ്പ് മതി കേട്ടോ. ഓരോ ഓരോ പാക്കറ്റിനുള്ളിലിടാനുള്ള ലേബൽ. അപ്പോൾ അതാ ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മളിങ്ങനെ ഈ ഒരു ഒട്ടിക്കുന്ന ടൈപ്പല്ലേ എടുത്തത്. ഇതാകുമ്പോൾ നമുക്കൊന്നും കൂടെ സിമ്പിളാണല്ലോ. അപ്പോൾ അതാ ഇതുപോലെ ആദ്യമൊക്കെ ഒന്ന് ബോർഡുമ്മൽ ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് എളുപ്പമാണ് കേട്ടോ ബോർഡ് അടിക്കാൻ. അപ്പോൾ അത് അതവിടെ സെറ്റാക്കി വെച്ചതിന് ശേഷം നമ്മൾ കടലകൾ പാക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. മക്കളാണെങ്കിൽ കടലകളൊക്കെ പാക്ക് ചെയ്ത് അവർക്ക് ഇഷ്ടമാണ് ഈ ഒരു ഈ ഒരു പരിപാടി. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് മക്കൾ എന്താ പറയുക, ഈ ഫുൾ ടൈം ഈ ഫോണിലൊക്കെ ഇങ്ങനെ അവരുടെ പഠനമൊക്കെ കഴിഞ്ഞ ശേഷം ഇങ്ങനെ ഫോണായിട്ട് കളിക്കുന്നത് എത്രയോ നല്ലതാണ്. ഇതുപോലുള്ളൊരു ഇത് അവരുടെ മൈൻഡിലേക്ക് ഇതുപോലെ ഇത് എന്താ പറയുക സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞാൽ അവർക്കിതിനോട് ഭയങ്കര താല്പര്യമാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാക്കിംഗ് ഒക്കെ അവർ അധികം അവരെന്നായിട്ട് ചെയ്യൽ. ഞാൻ എന്താ പറയുക ബോർഡ് അടിക്കലായിട്ട് ബോർഡ് അടിക്കുക അല്ലെങ്കിൽ ഇപ്പോൾ അവർ വെയിറ്റൊക്കെ അവർ കറക്റ്റായിട്ട് നോക്കും കേട്ടോ. ആദ്യമൊക്കെ ഞാൻ വെയിറ്റ് ഞാൻ നോക്കലുണ്ട്, പക്ഷേ ഇപ്പോൾ അവർ വെയിറ്റൊക്കെ അവർ കറക്റ്റായിട്ട് നോക്കും കേട്ടോ. പിന്നെ ഞാൻ അധികം ബോർഡ് അടിക്കുകയാണ് ചെയ്യുക, സ്റ്റിക്കർ ഒട്ടിക്കുക, ബോർഡ് ബോർഡ് റെഡിയാക്കുക, പിന്നെ അതുപോലെ ഡേറ്റ് അടിക്കലൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. ബാക്കിയൊക്കെ അവർ ചെയ്ത് തരും.
നമ്മൾ ഈ ഐറ്റംസൊക്കെ എടുക്കുന്നത് കോഴിക്കോട് പാളയത്ത് നിന്നാട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഓരോ സ്റ്റിക്കറിൻ്റെ ഓരോ പാക്കിൻ്റെ ഉള്ളിലിടാനുള്ള ലേബൽ ഇതാണ് കേട്ടോ. ഇത് പിന്നെ അവരോട് ഞാൻ കട്ട് ചെയ്യണം, ഞാൻ തന്നെ ഞാൻ തന്നെ കട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞതാണ് കേട്ടോ. ഇത് പിന്നെ നമുക്ക് സിമ്പിളാണ് കട്ട് ചെയ്യാൻ. പക്ഷേ മറ്റു ചിലപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അത്ര കറക്റ്റായിട്ട് കിട്ടിക്കോളണമെന്നില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇന്നത്തെ ഡേറ്റ് ഇടുകയാണ് കേട്ടോ. പിന്നെ ഇതാ ജീരകമിഠായി. ജീരകമിഠായി പിന്നെ അധികം ഓർഡർ ഇല്ല. അപ്പം കുറച്ച് രണ്ട് മൂന്ന് കടകളിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതും കൂടെ ഒന്ന് പാക്ക് ചെയ്യാണ് കേട്ടോ. ഇനി എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചോളൂ, ഞാൻ കഴിയുന്ന രീതിയിലൊക്കെ റിപ്ലൈ തരാം കേട്ടോ. പിന്നെ ഇത് ആരുടെങ്കിലും കടയിലൊക്കെ വെക്കാൻ വേണമെങ്കിൽ നമ്മളായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ എത്തിച്ച് തരാം കേട്ടോ. കോഴിക്കോട് ജില്ലയിലാണെങ്കിൽ നമ്മൾ എത്തിച്ച് തരാം കേട്ടോ. പുറത്തൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, പുറത്തൊക്കെ എത്തിച്ച് തരും. പക്ഷേ അവിടെയൊക്കെ നമുക്ക് കഴിയില്ല. നമുക്ക് കോഴിക്കോട് വിട്ടിട്ട് നമുക്ക് പറ്റില്ല കേട്ടോ. കാരണം അത്ര നമുക്ക് ഇത് വന്ന് ഒരുപാട് ലാഭമൊന്നും, ചെറിയ ലാഭമുണ്ട്, പക്ഷെ നമുക്കിങ്ങനെ കൊണ്ട് കൊടുക്കുമ്പോൾ നമുക്ക് അതത്ര ഒക്കൂല കേട്ടോ. അപ്പോൾ നമുക്ക് കോഴിക്കോട് ജില്ലയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഓക്കെ കുഴപ്പമില്ല. പക്ഷേ പുറത്തൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ നമുക്കത് ഒക്കൂല കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ബോർഡ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ബോർഡ് മേൽ പത്ത് പാക്കറ്റായിട്ടുള്ളത്. പത്ത് രൂപേൻ്റെ പാക്കറ്റ് പത്തെണ്ണം നമ്മൾ കടക്കാർക്ക് എഴുപത് രൂപ കൊടുക്കും. അത് അവർക്ക് നൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്യാനുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഒരു പാക്ക് കടല കൊണ്ട്, ഒരു കിലോ കടല കൊണ്ട് നമുക്ക് നാല് ബോർഡാട്ടോ കിട്ടിയത്. ഈ ഒരു തൊഴിൽ ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു ജോലിയാട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ ചെയ്യാൻ കേട്ടോ. അതിങ്ങനെ പാക്ക് ചെയ്തിട്ട് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു രസമാണ് കേട്ടോ. എനിക്ക് എന്താ അറിയില്ല, ഇതിനോട് ഭയങ്കര താല്പര്യം, ഈ താല്പര്യമാണ് കേട്ടോ. ഇത് യൂട്യൂബിൽ കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു ഇത് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. മക്കൾക്കും ഇഷ്ടമാണ് ഇതിങ്ങനെ പാക്ക് ചെയ്യാനൊക്കെ. അപ്പോൾ അതാ നമ്മൾ ഫുള്ള് പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എത്രയാണ് നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ മതി, നമുക്ക് കഴിയുന്ന രീതിയിലൊക്കെ നമ്മൾ റിപ്ലൈ തരാം കേട്ടോ. ഇനി ആർക്കെങ്കിലും കടയിൽ വെക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മളായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. കോഴിക്കോട് ജില്ലയിലെ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക, നമ്മൾ സാധനം അവിടെ എത്തിച്ച് തരും കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.